നമ്മുടെ നാടും ലോകം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് മധ്യപ്രദേശിലുള്ള തക്കാളി കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് കുംഭമേളയിലേക്ക് പോകുന്ന വഴിയിൽ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്രയിൽ നമ്മൾ കണ്ട ഏറ്റവും നിരാശാജനകമായ, അതായത് വളരെ സങ്കടം നിറഞ്ഞ ഒരു കാഴ്ചയാണ് നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. പാടം വിളവെടുപ്പിന് തയ്യാറായി കഴിഞ്ഞ തക്കാളി വിളവെടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അതായത് വിളവെടുത്ത് കൂട്ടിയ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ കേരളത്തിലേക്കും മറ്റ്, അതായത് തക്കാളി കൃഷി ഇല്ലാത്ത മറ്റ് സംസ്ഥാനങ്ങളിലേക്കുമൊക്കെ എത്തിച്ചേരേണ്ട ഒരു തക്കാളിയാണ് ഈ കാണുന്നത്.
അണ്ണാ, ഈ ഊരിന്റെ പേരെന്താ? ആ, ഇവിടെ NSK.
അതുമായി ബന്ധപ്പെട്ട് നിരവധി തൊഴിലാളികൾ ഈ ഒരു ഏക്കർ കണക്കിനുള്ള ഈ തോട്ടത്ത് വിളവെടുപ്പിൻ്റെ ഇതിലാണ് ഈ കാണുന്നതൊക്കെ തൊഴിലാളികളാണ്. അതായത് തക്കാളി
അഞ്ചി.
ഇദ്ദേഹത്തിന് ഇത് NSKT എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്.
NSK.
അതായത് ഹൈവേ തന്നെ നമുക്ക് കുറച്ചിറങ്ങിയാൽ കാണാൻ പറ്റുന്ന NSKT എന്നൊരു പ്രദേശം. ആ സ്ഥലത്തിൻ്റെ പേര് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്. ഇതൊക്കെ ഇനി ട്രേയിലേക്ക് ആക്കി അവിടത്തേക്ക് വാഹനമെത്തി മാർക്കറ്റുകളിലേക്കും അത് നമ്മുടെ അടുക്കളയിലേക്കും, അതായത് പ്രത്യേകിച്ചും കേരളത്തിൻ്റെ അടുക്കളയിലേക്കും എത്താനുള്ള തക്കാളിയാണ് ഈ കാണുന്നത്. ഈ തക്കാളിയുടെ സങ്കടകരമായ കാര്യമെന്ന് പറയുന്നത് തക്കാളി കർഷകന് അവിടെ കിട്ടുന്ന വിലയാണ്. അത് നമ്മൾ പത്രമാധ്യമങ്ങളിലൊക്കെ നമ്മൾ വായിച്ചതാണ്, തക്കാളി കൂട്ടി നശിപ്പിക്കുന്ന കാഴ്ച വിലയില്ലാത്തതുകൊണ്ട്. അത് നമ്മൾ ഇന്ന് നേരിട്ട് കണ്ട് അനുഭവിച്ചതുകൊണ്ടാണ് ഇത് ഇങ്ങനെ പറയാൻ കാരണം. നമ്മൾ അവിടെ നിന്ന് യാത്ര തുടർന്നു അടുത്ത പാടത്തിലേക്ക്.
KG 1
അതായത് പോകുമ്പോൾ എല്ലാ ഭാഗങ്ങളിലും കൂടുതൽ പലതരത്തിലുള്ള കൃഷിയുണ്ട്.
2 रुपये रुपये Only KG rate.
അപ്പോൾ നമ്മൾ വീണ്ടും ഒരു സ്ഥലത്തേക്ക് ഇറങ്ങി.
ഉള്ളി
അവിടെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
സവാള സവാള
ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ശരി ആ തോട്ടത്തിലേക്ക് പോയി. അപ്പോൾ അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം 2 രൂപയാണ് ഒരു കർഷകന് അവിടെ കിട്ടുന്ന റേറ്റ്, തക്കാളിക്ക് റേറ്റ് അവിടെ കിട്ടുന്നത്.
50 रुपये. ദോ
അതുപോലെ ഉള്ളിക്ക് 5 രൂപയാണ് കർഷകന് കിട്ടുന്ന റേറ്റ്.
ഇവർ പറയുന്നത് വെച്ചാൽ വില
അപ്പോൾ വിളവ് നല്ല രീതിയിലുള്ള വിളവുണ്ട്. അപ്പോൾ ആ ശരിക്കും അത് മാർക്കറ്റ് ഇല്ലാത്തൊരവസ്ഥ
എത്ര പൈസയെ കർഷകർക്ക്
കർഷകരെ സംബന്ധിച്ചിട്ട് വലിയ ഒരു സങ്കടകരമായ കാര്യമാണ്. അപ്പോൾ നമ്മളിവിടെ എത്തുമ്പോൾ അത് 20-25 രൂപയൊക്കെ ആവുമ്പോൾ കർഷകന് അവിടെ കിട്ടുന്നത് 2 രൂപ.
കിട്ടത്തക്ക ഉണ്ട്.
അതിലും കുറച്ചിട്ട് പോലും ആളെടുക്കാനുണ്ട് എന്നുള്ളതാണ് അവരോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്.
agriculture വിളവ് മീഡിയ എന്നത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ ആ ഒരു സത്യം.
അതായത് കൂടിയ വിലക്കെടുക്കാൻ ആരും തയ്യാറല്ല. അതായത് മീഡിയേറ്റർമാർ, മധ്യ ഇതിൽ നിൽക്കുന്ന ആൾക്കാർ അത്രയേ അവർക്ക് പൈസ കൊടുക്കുന്നുള്ളൂ എന്നുള്ളതിൻ്റെ സത്യാവസ്ഥ എന്ന് നമ്മൾക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ അത് അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ നമ്മുടെ വണ്ടി കണ്ട് ആ വണ്ടിയുടെ അടുത്തേക്ക് വന്ന് ഞങ്ങൾക്ക് വേണ്ടി തക്കാളി പിന്നെ ചോദിച്ചുകൊണ്ട് ഞങ്ങൾ അവരോട് വാങ്ങിക്കുകയുണ്ടായി. ആ വാങ്ങിക്കുന്ന ഇത് നിങ്ങളിപ്പോൾ കാണും. അവർ ഏകദേശം ഒരു വലിയ സഞ്ചിയിൽ നമുക്ക് ഈ കാണുന്നത്, ഇവരുടെ പേര് സുമിത്ര എന്നാണ്. നമ്മൾ സംസാരിച്ചപ്പോൾ അവർക്ക് അവിടെ ഏക്കർ കണക്കിന് ഇതുണ്ട്. ഇത് നമ്മൾ ചോദിച്ചപ്പോൾ നമുക്ക് ഇത്രപ്പാട് തക്കാളി നമുക്ക് കിട്ടിയത് വെറും 20 രൂപയ്ക്കാണ് ഈ തക്കാളി കിട്ടിയത്. അപ്പോൾ ആ പിന്നെ ഇത് നമ്മൾ വണ്ടിയിൽ വെച്ചു, നമ്മൾ അവിടുന്ന് ടൊമാറ്റോ ഫ്രൈ ആക്കി കഴിച്ചു. അതുപോലെ തന്നെ ആ നമ്മൾ പാർക്ക് ചെയ്ത സ്ഥലത്ത് മറ്റ് ഇതേപോലെ ഭക്ഷണം വെക്കാൻ മറ്റ് കാറുകളുണ്ടായിരുന്നു. അവരോടും ചോദിച്ചു. അവർക്കെന്നെ ചാക്ക് കണക്കിന് തക്കാളി അവിടുന്ന് പറിച്ചിട്ട് അവരവരുടെ വിഷമം തീർക്കുന്ന ഒരു അവസ്ഥ നമുക്കത് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടു. ഇത് മധ്യപ്രദേശിലാണ് സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ ആ എല്ലാ ഏരിയകളിലും ഇതേ റേറ്റ് തന്നെയാണ് കർഷകർക്ക് കിട്ടുന്നത്. റോഡ് സൈഡിൽ വിൽക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വിലക്ക് നമുക്ക് അവരോട് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ഇത് ഈ കാണുന്ന വാഹനങ്ങളൊക്കെ നമ്മളെപ്പോലെ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി അവിടെ സൈഡാക്കിയതാണ്. അവർക്കെല്ലാം അടുത്ത് വന്നിട്ട് ആ യുവതി തക്കാളി വിൽക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ എത്രമാത്രം പ്രയാസകരമായ ഒരു ജീവിതമായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. അവരില്ലെങ്കിൽ നമ്മൾക്കുള്ള അടുക്കളയിലെ ഒരു സാധനവും കിട്ടൂല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അവർക്ക് കിട്ടുന്ന വില അത്രക്കും ചെറുതാണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാക്കാവുന്നതാണ്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.